തൃശൂരിൽ വീണ്ടും ഭാരത് അരി വിൽപ്പനയെ തടഞ്ഞ് സി പി എം. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് എൻ സി സി എഫിന്റെ നേതൃത്വത്തിൽ നടത്തി വന്നിരുന്ന ഭാരത് അരി വിൽപ്പന തടഞ്ഞത്. ഇന്ന് വൈകിട്ടോടെയായിരുന്നു സംഭവം. തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കെ ഭാരത് അരി റെയിൽവേ സ്റ്റേഷനിൽ വിതരണം ചെയ്യാനുള്ള അനുമതി മറികടന്നാണ് സി പി എമ്മിന്റെ നീക്കം. വിൽപ്പന തടയുന്ന ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. വിവരങ്ങളുമായി മനോജ് ഇരുന്നുണ്ട്. മനോജ്, സാധാരണക്കാർക്ക് ലഭിക്കേണ്ട വിഹിതമാണ് അത്. ഈ സി പി എമ്മിന്റെ അസഹിഷ്ണുത മൂലം ഇന്ന് വീണ്ടും തടസ്സപ്പെട്ട സംഭവം അവിടെ എന്താണ് ഉണ്ടായത്?
തീർച്ചയായും ലക്ഷ്മി, ഇന്ന് മൂന്നര മുതൽ അഞ്ചര വരെയാണ് ഈ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ എൻ സി സി എഫിന്റെ ജീവനക്കാർക്ക് ഭാരത് റൈസ് വിൽക്കുവാനുള്ള ഒരു അനുമതി ഉണ്ടായിരുന്നു. ഇതിനായി കാലടിയിൽ നിന്നും വണ്ടിയിൽ ഈ ചാക്കുകളൊക്കെ കയറ്റി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവരെത്തി. പിന്നീട് സ്റ്റേഷൻ മാസ്റ്ററുടെ ഉൾപ്പെടെ അനുമതി വാങ്ങിയിരുന്നു. എന്നിട്ടാണ് ഈ ഒരു വിൽപ്പന നടത്തിയത്. അതും മറ്റ് രാഷ്ട്രീയക്കാരോ ആരും തന്നെ ഇല്ലാതെ ഈ ജീവനക്കാരാണ് നേരിട്ട് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നിട്ട് പോലും അവിടേക്ക് സി പി എമ്മിന്റെ പ്രാദേശിക നേതാവായിട്ടുള്ള ചിലരൊക്കെ എത്തുകയും പിന്നീട് ഇതൊരു വാക്കുതർക്കത്തിലേക്ക് പോവുകയും ചെയ്തു. ഷാജു കല്ലേറ്റുങ്കര എന്ന് പറയുന്ന ഒരു സി പി എം നേതാവിന്റെ നേതൃത്വത്തിലാണ് ഈ ഭാരത് അരി വിൽപ്പന തടഞ്ഞിട്ടുള്ളത്. ഈ ജീവനക്കാർക്ക് നേരെ കയർക്കുകയും എടുത്തുകൊണ്ട് പോകാൻ പറയുകയും ഒക്കെ ചെയ്യുന്ന ആ ദൃശ്യങ്ങളൊക്കെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. കൃത്യമായും തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ഈ ഇത്തരത്തിൽ ഭാരത് റൈസ് വിൽക്കാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു നേരത്തെ സി പി എമ്മിന്റെയും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ കക്ഷികളിലെ പ്രവർത്തകരൊക്കെ തന്നെ ആരോപിച്ചിരുന്നത്. എന്നാൽ കൃത്യമായും റെയിൽവേ സ്റ്റേഷനുകളിൽ ഇത് വിൽപ്പന നടത്താം, ജീവനക്കാർക്ക് അത് നേരിട്ട് വിൽപ്പന നടത്താം എന്നുള്ള കാര്യമൊക്കെ തന്നെ നിലനിൽക്കെയാണ് അനുമതിയോടുകൂടി ഈ വിൽപ്പന നടത്തിയപ്പോഴാണ് ഈ സി പി എം ഇത്തരത്തിലൊരു പ്രവർത്തനം, അതായത് ഈ ഭാരത് റൈസ് തടഞ്ഞുകൊണ്ട് അതിനെ തിരിച്ചയച്ചുകൊണ്ട് ഈ ജീവനക്കാരുടെയൊക്കെ ഉപജീവന മാർഗം തടയുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോയത്.
Yes
എന്തായാലും ഈ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് കുറഞ്ഞ നിരക്കിൽ അരി സാധാരണക്കാർക്ക് വാങ്ങുവാൻ പോലും അവസരമുണ്ടാക്കാത്ത രീതിയിലാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ഈ പ്രാദേശിക നേതൃത്വങ്ങൾ പോലും പ്രവർത്തിക്കുന്നത്.
yes yes.